മൂന്നാറിൽ ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്ന രാജപാണ്ടിയുടെ കൊലപാതകം നടന്ന് 10 ദിവസമായിട്ടും പ്രതികളെക്കുറിച്ച് ഒരു തെളിവും ലഭിക്കാതെ പോലീസ്. പ്രതികളെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും രഹസ്യവിവരം ശേഖരിക്കുന്നതിനായി പോലീസ് ഇൻഫർമേഷൻ ബോക്സുകൾ സ്ഥാപിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ഇതുവരെ നിരവധി പേരെ പോലീസ് ചോദ്യം ചെയ്തു. സംഭവത്തിന് ശേഷം അന്വേഷണത്തിന് പ്രത്യേക പോലീസ് സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്.
ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കന്നിമല സ്വദേശിയായ എസ് രാജപാണ്ടിയെ ക്വാർട്ടേഴ്സിൽ 10 ദിവസം മുമ്പാണ് വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയിൽ ഏഴും കഴുത്തിൽ രണ്ടും വെട്ടുകളേറ്റാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള 18 അംഗ ടീമാണ് കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ സംബന്ധിച്ച് ഇനിയും കൃത്യമായ വിവരം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പോലീസ് പൊതുജനങ്ങളിൽ നിന്നും രഹസ്യ വിവരം ശേഖരിക്കുന്നതിനായി ഇൻഫർമേഷൻ ബോക്സ് സ്ഥാപിച്ചത്. സംഭവം നടന്ന ചൊക്കനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ദേവികുളം പോലീസ് ഇൻഫർമേഷൻ ബോക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇതുവരെ നിരവധി പേരെ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞു. സംഭവശേഷം അന്വേഷണത്തിന് പ്രത്യേക പോലീസ് സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. News bureau, Munnar.